രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകർക്ക് എന്തായാലും സങ്കടപ്പെടേണ്ട അവസ്ഥയുണ്ട്. കാരണം 90% അവരുടെ നായകനായിട്ടുള്ള സഞ്ജു വി സാംസൺ അടുത്ത സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് ചേക്കേറാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ സീസണിൽ അവരുടെ ഇടക്കാല ക്യാപ്റ്റനായിരുന്ന റയാൻ പരാഗിന്റെ കാര്യത്തിൽ അവരുടെ യൂറോപ്പിൽ നിന്നുള്ള ഇൻവെസ്റ്റേഴ്സ്, എക്സാക്ട്ലി പറഞ്ഞാൽ ബ്രിട്ടനിൽ നിന്നുള്ള ഇൻവെസ്റ്റേഴ്സിന് താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അടുത്ത സീസൺ മുതൽ റയാൻ പരാഗ് ക്യാപ്റ്റൻ ആവില്ല. പുള്ളി വൈസ് ക്യാപ്റ്റൻ പദവിയിൽ തന്നെ ഇരിക്കാനാണ് സാധ്യത. യശസ്വി ജയ്സ്വാളിനെ അവർ ലോങ് ടേം പെർസ്പെക്റ്റീവോടുകൂടി തങ്ങളുടെ ക്യാപ്റ്റനായി നിയമിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് രാജസ്ഥാൻ റോയൽസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്നും കിട്ടുന്ന റിപ്പോർട്ട്. അപ്പം അടുത്ത സീസണിൽ ISL, sorry, Indian premier ലീഗിൽ വ്യാപകമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട്. ഒരുപാട് ട്രേഡ് ഓപ്ഷൻസ് പരിഗണിക്കുന്നുണ്ട്. അപ്പം രാജസ്ഥാൻ റോയൽസിൽ നിന്നും സഞ്ജു വി സാംസണെ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് നൽകുമ്പോൾ അവിടെ നിന്ന് രണ്ട് താരങ്ങളെയാണ് രാജസ്ഥാൻ റോയൽസ് എക്സ്പെക്ട് ചെയ്യുന്നത്. ശിവം ദുബെയെയും അശ്വിനെയും രാജസ്ഥാൻ റോയൽസ് ആവശ്യപ്പെടുന്നു എന്നുള്ള റിപ്പോർട്ടുണ്ട്. ഇവരെ എങ്ങനെ മാനേജ് ചെയ്യും, എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും എന്നുള്ളതൊക്കെ ചോദ്യചിഹ്നം തന്നെയാണ്. ഈ രണ്ട് താരങ്ങളെയും വിട്ടു നൽകാൻ ചെന്നൈ സൂപ്പർ കിങ്സ് തയ്യാറാവുമോ എന്നുള്ളതും ചോദ്യം തന്നെയാണ്.